നമുക്കൊരു പനി വന്നു, പനി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം അടുത്ത ക്ലിനിക്കിൽ എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ ആദ്യം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി രണ്ട് പാരസിറ്റമോൾ വാങ്ങിച്ച് കഴിച്ചു. പാരസിറ്റമോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലിനിക്കിൽ പോയി അയാൾ കുറച്ച് ആൻറ്റിബയോട്ടിക് തന്നു, ലോക്കൽ ഡോക്ടർ കുറച്ച് ആൻറ്റിബയോട്ടിക് തന്നു. ആൻറ്റിബയോട്ടിക് കഴിച്ച് ശരിയായില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു നല്ല കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ മറ്റു പോയി. അവിടെ ചെന്നിട്ട് ശരിയായില്ല. അവർ പറഞ്ഞു നിനക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ക്യാൻസർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചാണ് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ശരിയാകാത്തത് കഴിഞ്ഞപ്പോൾ വെല്ലൂർ കൊണ്ടുപോയി. വെല്ലൂർ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി കാശുണ്ടെങ്കിൽ അമേരിക്കയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അമേരിക്കയിൽ കൊണ്ടുപോയി. അമേരിക്കയിലെ ഡോക്ടറും കൂടെ നമ്മളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയും ഇനി ഇപ്പം നമുക്ക് ദൈവത്തെ അല്ലാതെ വേറെ ഒന്നും ആശ്രയിക്കാൻ പറ്റില്ല. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആ ഇനിയെല്ലാം ദൈവത്തിന്റെ കാര്യം. അപ്പൊ ഇത്രയും നാൾ ആരുടെ കയ്യിലായിരുന്നു? നമ്മുടെ കയ്യിലായിരുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് ഇന്നത്തെ ഒരു വലിയ പ്രശ്നമാണ്. ഈ നമ്മുടെ കഴിവുകളാണ് നമ്മളെ ദൈവാശ്രയത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞത് പലപ്പോഴും. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ പറയും ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ. അതായത് ഇത്രയും നാൾ എൻ്റെ കയ്യിലായിരുന്നു, ഇനിയിപ്പോ എല്ലാം. പക്ഷെ ഇവിടെ യോബ് പ്രവാചകൻ പറയുന്നത് നിന്റെ കഴിവുകളെല്ലാം തീർന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ആ ബോധ്യത്തോടു കൂടെ നീ യഹോവയോട് നിലവിളിക്കും. വാസ്തവത്തിൽ നമ്മൾ നിലവിളിക്കാനായിട്ട് അതേ പറ്റൂ, അല്ലാതെ നമ്മൾ സാധാ സ്വാഭാവികമായ നിലയിൽ നിലവിളിക്കുന്ന പാർട്ടികളൊന്നും അല്ല നമ്മൾ. അതുകൊണ്ട് നമ്മുടെ പൂർണ്ണമായ ആശ്രയം മുഴുവൻ നഷ്ടപ്പെട്ട ഒരു സ്റ്റേജിൽ അങ്ങനെ ഒരു ബോധ്യത്തിൽ നമ്മൾ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർത്താവിനോട് നിലവിളിക്കുവാനും ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും അതിനാകെ കൂടി വരവുക. ഇവിടെ യോവേൽ പ്രവാചകൻ പറയുകയാണ്, ഗ്യാദർ യുവേഴ്സ്, നിങ്ങൾ കൂട്ടി വരുത്തുകയും ഒരു സഭായോഗം വിളിച്ചു കൂട്ടുകയും ഒരു ഉപവാസം പ്രസിദ്ധമാക്കുകയും പുരോഹിതന്മാര് കൂടി വരട്ടെ, മൂപ്പന്മാര് കൂടി വരട്ടെ, ദേശത്തിലെ സകല ജനങ്ങളും കൂടി വരട്ടെ. അതിനകത്ത് ആരെയും ഒഴിവാക്കാൻ പാടില്ല. അതിനകത്ത് കുഞ്ഞുങ്ങളും മുലകുടിക്കുന്നവരും വരെ ഈ സഭയുടെ പൂർവീകരണത്തിന് വേണ്ടിയുള്ള വലിയ കരച്ചിലേക്ക് കടന്നു വരേണ്ടത് ആവശ്യമാണ്. മണവാളൻ മണവളയെ വിട്ട് കള വരട്ടെ, മണവാട്ടി ഉള്ളറയെ വിട്ട് വരട്ടെ. മണവാളന് മണവാട്ടി ഉള്ളറയിൽ ഇരിക്കുന്നത് തെറ്റൊന്നുമല്ല. തെറ്റല്ലെങ്കിലും അതായത് പല സമയത്തും ആദ്യമൊക്കെ നമ്മളെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എന്താ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൻ സന്തോഷിച്ചോട്ടെ എന്ന് പറയാം. പക്ഷേ ഇവിടെ അതിനൊന്നും സമയമില്ല, അതിനൊന്നും സമയമില്ല. കാരണം അതുപോലെ ദുരന്തത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മളൊരു യുദ്ധത്തിന്റെ ആദ്യത്തെ സാഹചര്യത്തിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ആദ്യം ഇവിടെയുള്ള എല്ലാവരെയും ഒന്നും വിളിച്ചോണ്ടൊന്നും പോകുന്നൊന്നുമില്ല. ഏത് രാജ്യവും ചെയ്യുന്നത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള റിസർവ്ഡ് ആയിട്ടുള്ള അതിനുവേണ്ടി ഒരുക്കിയിട്ടുള്ള പട്ടാളക്കാരെയാണ് ആദ്യം യുദ്ധം ചെയ്യാൻ വിടുന്നത്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ റിസർവ്ഡ് ആയിട്ടുള്ള സകല പോലീസ് ഫോഴ്സിനെ അവർ യുദ്ധത്തിൽ വിളിക്കും. അതിനും പറ്റുന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ കോളേജിലും സ്കൂളിലും ഒക്കെ എൻ സി സി കാഡറ്റ്സും ഒക്കെ ഉണ്ടല്ലോ, അവനൊക്കെ തോക്കൊക്കെ ഉപയോഗിച്ചൊക്കെ പരിചയമുള്ള ആളുകളായതുകൊണ്ട് അങ്ങനെയുള്ള സകല ആളുകളെയും വിളിച്ചു വരുത്തും. കാര്യം എൻ സി സിക്ക് ഒരു ചേരുന്നത് യുദ്ധം ചെയ്യാനൊന്നും അല്ല, എങ്കിലും ഒരു എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ, അവൻ യുദ്ധത്തിന് വേണ്ടി കോൺട്രാക്ട് എഴുതി കൊടുത്തില്ലെങ്കിലും അവൻ ഒരു എമർജൻസി ഉണ്ടാകുമ്പോൾ അവരെ വിളിച്ച് അവിടെ കയറ്റി നിർത്തും. എമർജൻസി അല്ലെങ്കിൽ ആ എന്താണ് ആ കാര്യത്തിന്റെ ഗൗരവം കൂടുന്നതനുസരിച്ച് അതിൽ പങ്കെടുക്കുന്ന ആളുകൾ പിന്നീട് നോക്കുന്നത് ട്രെയിൻഡ് ആണോ എന്ന് പോലും ഇല്ല. ഒരുമാതിരി നോക്കി പിടിക്കാൻ ആരോഗ്യമുള്ളവനെയൊക്കെ കയറാ പോടാന്ന് പറഞ്ഞാൽ കയറ്റി വിടും. എന്തുകൊണ്ടാണ്? കാരണം അതുപോലെ ഒരു എമർജൻസി സിറ്റുവേഷനിലാണ് നമ്മൾ ഇവിടെ. അതാണ് യോവേൽ പ്രവാചകൻ പറയുന്നത്, മുല കുടിക്കുന്നവനും പൈതങ്ങളും മുല കുടിക്കുന്നവനും മണവാട്ടിയും മണവാളനും എല്ലാം ഒരുമിച്ച് ചേർന്ന് കരയത്തക്ക രീതിയിലുള്ള ഒരു ദുരന്തത്തിന്റെ സ്റ്റേറ്റിലാണെന്ന് സഭ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനുവേണ്ടി ഇടിവിൽ നിൽക്കാൻ രണ്ട് പാസ്റ്റർമാരെ കൂലിക്കിരുത്താനല്ല. ഇവ മധ്യസ്ഥ പ്രാർത്ഥന വരെ നമ്മളെന്താണ് മധ്യസ്ഥ പ്രാർത്ഥന വരെ കൂലിക്കിരുത്തുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. എന്നോട് ഒരാളിങ്ങനെ ഒരു എന്തോ പ്രയർ ടവർ തുടങ്ങുന്ന കാര്യം ചോദിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പ്രയർ ടവറിൽ ആരാ പ്രാർത്ഥിക്കുന്നത്? അത് സഹോദരിമാർ. നമുക്ക് ഏത് സഹോദരിമാർ? അല്ല, അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ കണ്ടുപിടിക്കണം പറഞ്ഞു. അല്ല, ഈ പ്രായമുള്ള ആളുകളെ വിധവമാരും ഒക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ നമുക്ക് ഈ പ്രയർ ടവറിൽ നമുക്ക് ഇരുത്തി പ്രാർത്ഥിപ്പിക്കണം. ഞാൻ ചോദിച്ചു, അവർക്ക് പ്രാർത്ഥിക്കാൻ അവർ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അപ്പം ഈ ടവറൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരു telephone line, twenty four hours telephone line കൊടുത്തിരിക്കുകയാണ്. എന്താ ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ സഹോദരിമാരെ വിളിക്കും, സഹോദരിമാരെ വിളിക്കും, അവരെ അന്തരായിട്ട് പ്രാർത്ഥിക്കും. ഇത് തന്നെ മന്ത്രവാദം. ഇവിടെ ചെങ്ങന്നൂരിൽ ഒരു മാത്തുക്കുട്ടിക്ക് തലവേദനയാണ്, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കർത്താവേ മാത്തുക്കുട്ടിയെ നീ അവന്റെ തലവേദന മാറ്റി കൊടുക്കണമേ കർത്താവ് യേശുവിന്റെ നാമത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇത് മാത്തുക്കുട്ടിയുടെ തലവേദന മാറാൻ എന്താ എന്ത് എന്നെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ഹൃദയത്തിന്റെ ഔട്ട്ലൈനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള കരച്ചിലാണ് പ്രാർത്ഥന. അത് കൂലിക്ക് ഇരുത്തിയാലോ എന്തുവാണ് ഭക്ഷണം കൊടുത്ത് ഏതെങ്കിലും വീട്ടിലാണ് സഹോദരിമാരെ ഇരുത്തിയാലോ നടക്കുന്ന കാര്യമല്ല എന്താ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ സഭയുടെ, അതുകൊണ്ട് ഇപ്പം വന്നു വന്ന എന്തിനാണ് സഭയുടെ ഉദ്ധാരണത്തിന് വേണ്ടി, സഭയുടെ ഇതിനു വേണ്ടി, ലോക സുവിശേഷത്തിന് വേണ്ടി ഒക്കെ ആളുകൾ കൂലിക്കിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പാവങ്ങളെ കഞ്ഞി കുടിച്ച് പോക്കോട്ടെ, അതിനകത്ത് എനിക്ക് വിരോധമില്ല പ്രാർത്ഥന. അതിന് ആ പ്രാർത്ഥന ഒന്നും ദൈവസന്നിധിയിൽ വിലപ്പോകുന്നതല്ല. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? നമ്മുടെ സഭയ്ക്ക് ഇന്ന് നമ്മൾ വ്യതിചലിച്ചിരിക്കുന്നതുണ്ട്. ദൈവത്തിന്റെ പെർഫെക്റ്റ് പ്ലാനിൽ നിന്ന് നമ്മൾ ദൂരെയാകിൽ ആ ദൈവത്തിന്റെ പെർഫെക്റ്റ് പ്ലാനിലേക്ക്, നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പൂർവീകരണത്തിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് നമുക്ക് ആവശ്യമാണെങ്കിൽ ആ ബോധ്യത്തോടുകൂടെ കരയേണ്ടതിന് കൂലിക്കാരെ ആക്കിയാൽ പോരാ. അതിനുവേണ്ടി എവിടെയെങ്കിലും കുറച്ച് പാസ്റ്റർമാരിരുന്ന് പ്രാർത്ഥിച്ചാലും പോരാ. പാസ്റ്റർമാരും മൂപ്പന്മാരും സഭാജനങ്ങളും മണവാളന്മാരും മണവാട്ടിമാരും അവരുടെ എല്ലാ പദ്ധതികളും മാറ്റിവെച്ച്, അവരുടെ എല്ലാ സൗകര്യ സുഖങ്ങളും മാറ്റിവെച്ച്, അവരുടെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും മാറ്റിവെച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ വന്നിട്ട് അലറിക്കൂവി കരയേണ്ട ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ് ഇന്ന് സഭ. ഈ സഭയെ രക്ഷിക്കാൻ അതേ ഉള്ളൂ മാർഗം. ഈ സഭയെ രക്ഷിക്കാൻ ഇനിയിപ്പോ കൂലിക്കാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചാൽ പറ്റത്തൊന്നുമില്ല. നമ്മുടെ സഭ ദൈവ ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സഭയിലെ കുഞ്ഞുകുട്ടി ആവാരം നമ്മൾ പറയുമല്ലോ എന്ന് പറയുന്നത് പോലെ ബാലന്മാരും വൃദ്ധന്മാരും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ദൈവസന്നിധിയിൽ വന്ന് അയ്യോ കർത്താവെ ഞങ്ങൾക്കിത് സംഭവിച്ചു പോയി എന്ന് പറഞ്ഞ് അലറിക്കൂവി കരയണ്ട ഒരു സ്റ്റേജിൽ നമ്മൾ വന്നെത്തി. അത് നമ്മൾ കണ്ടു കിടക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെ ഞങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ പലപ്പോഴും കൂടി വരുന്നത് ഞങ്ങളുടെ പ്രത്യേക അജണ്ട വെച്ചാണ്. എന്നാൽ ഇന്നിപ്പോൾ ഞങ്ങൾ കൂടി വരേണ്ടത് ഞങ്ങളും ഞങ്ങളുടെ സഭയിൽ തെറ്റിപ്പോയതുകൊണ്ടാണ്. ഞങ്ങൾ നിന്റെ പൂർണ്ണ നിർബഹിതത്തിൽ നിന്ന് മാറിപ്പോയില്ല. ഞങ്ങളുടെ സഭ സ്വർഗത്തിനൊരു കോൺസണന്റായ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ ആക്കിയെങ്കിലും സ്വർഗത്തെ പ്രതിഫലിപ്പിക്കുന്നതിൽ ഞങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയാണ്. കർത്താവേ, ലോകം ഞങ്ങളിലേക്ക് കടന്നുപോയി. ഞങ്ങൾക്കൊരു മടങ്ങിവരവ് ആവശ്യമുണ്ട്. ഞാൻ അനുതപിച്ച് നിന്റെ സന്നിധി കഴിയുന്നു കർത്താവേ. ഞങ്ങൾ ഒന്നോ രണ്ടോ പേരോ അല്ല, സഭ ഒന്നാകെ ഞങ്ങൾ ഒരുമിച്ച് നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ കുറവുകളെ കണ്ടുണരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കൂടി വന്നതിന്റെ സന്നിധി കരഞ്ഞപേക്ഷിക്കുന്നു. ആത്മാവ് ഞങ്ങൾ പാപം ചെയ്തു പോയി കർത്താവ്, നിന്റെ പൂർണ്ണ ഹൃദയത്തിൽ ഞങ്ങൾ താഴെ വീണു പോയി കർത്താവ്. ഞങ്ങൾക്കൊരു മടങ്ങിവരവ് ആവശ്യമുണ്ട്. ഒരു പൂർവീകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോസ്തോലിക കാലത്തെ പോലെ നിന്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന, നിന്റെ അപ്പോസ്തലന്മാർ നൽകിയ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു ജനസമൂഹമായി ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിൽ മുന്നേറുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വിടുതൽ നൽകണമേ. ഞങ്ങൾക്ക് അനുതാപമുള്ള ഒരു ഹൃദയം നൽകണമേ. ഞങ്ങളുടെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന വന്നിരിക്കുന്ന ദുരന്തത്തെ ഓർത്ത് അറിഞ്ഞ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ, ഞങ്ങൾ ഇപ്പോൾ പോകുന്ന ഡെസ്റ്റിനേഷൻ വീണ്ടും തങ്ങിത്തിരിഞ്ഞ ഭാവിയിൽ നിന്ന് ഞങ്ങളുടെ പഴയ കാലങ്ങളിലേക്കാണ് പോകുന്നതെന്ന് ഞങ്ങളുടെ പിന്മാറ്റത്തിന്റെ അവസ്ഥയാണ് തിരിച്ചറിഞ്ഞത്. കർത്താവെ, മാനസാന്തരത്തെ കുടുംബത്തിന്റെ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരുവാനും വിശുദ്ധന്മാർക്ക് വേണ്ടി ഒരിക്കലായി പരമേൽപ്പിച്ച വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ നീ ഞങ്ങളുടെ ശക്തി. യേശുവിന്റെ നാമത്തിൽ.